വടക്കൻ പറവൂർ പെരുവാരം മഹാദേവ ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് പെരുവാരം മഹാദേവ ക്ഷേത്രം. പുരാതനമായ ഈ ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ പരമേശ്വരനെയും പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ പാർവതി ദേവിയെയും ഒറ്റ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. ഉപദേവതകളായി കന്നിമൂലയിൽ ഗണപതിയും വെളിയിൽ വടക്കുവശത്ത് പാലച്ചുവട്ടിൽ യക്ഷിയും തെക്കുവശത്ത് ധർമ്മശാസ്താവും നാഗദൈവങ്ങളും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു മൈൽ കിഴക്കായി മന്നം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഉത്സവകാലത്തൊഴിച്ച് എല്ലാ ദിവസവും ശ്രീ മഹാദേവന് സഹസ്ര കുംഭാഭിഷേകം നടത്തപ്പെടുന്നു എന്നുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. മിക്ക ദിവസങ്ങളിലും ക്ഷീരധാര, കളഭം തുടങ്ങിയ വഴിപാടുകളും നടത്തപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശത്തും പടിഞ്ഞാറ് വശത്തും ഓരോ കുളം വീതമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ താന്ത്രിക അവകാശം വേഴപ്പറമ്പ് മനയ്ക്കലാണ്. ചെറുവല്യകുളങ്ങര വാര്യം വയലിൽ വീട് എന്നിവിടത്തേക്കാണ് കാരായ്മ കഴകം. ആലുവ പറവൂർ സംസ്ഥാനപാതയിൽ മനയ്ക്കപ്പടി എന്ന സ്ഥലത്ത് വേഴപ്പറമ്പ് മന സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് പടിഞ്ഞാറായി മേൽശാന്തിയുടെ മഠവും വടക്കുവശത്തായി വയലിൽ വീടും ഇരുന്നൂറ്റമ്പത് മീറ്റർ തെക്കു പടിഞ്ഞാറായി ചെറുവല്യാങ്കുളങ്ങര വാര്യവും സ്ഥിതി ചെയ്യുന്നു. ചരിത്രം. പറവൂർ തമ്പുരാൻ പിണ്ടിനിവട്ടത്ത് സ്വരൂപം പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. ക്ഷേത്ര നിർമ്മാണ രീതിയും കൊത്തുപണികളുടെ ശൈലിയും നോക്കിയാൽ ഉദ്ദേശം അറുന്നൂറ് എണ്ണൂറ് കൊല്ലത്തെ പഴക്കം ക്ഷേത്രത്തിന് കൽപ്പിക്കാമെന്ന് ഗവേഷകർ പറയുന്നു. പരശുരാമനാൽ സ്ഥാപിതമായ കേരളത്തിലെ അറുപത്തിനാല് ഗ്രാമങ്ങളിലൊന്നായ പറവൂരിൻ്റെ ഗ്രാമക്ഷേത്രമാണ് പെരുവാരം. പറവൂർ തമ്പുരാൻ്റെ ഇഷ്ടദേവനായിരുന്നു പെരുവാരത്തപ്പൻ. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊടിമരം പിഴുതെടുക്കുകയും എന്നാൽ കൊണ്ടുപോകാൻ കഴിയാതെ അമ്പലത്തിൻ്റെ വടക്കുവശത്തുള്ള പുല്ലംകുളം എന്ന സ്ഥലത്ത് കുഴിച്ചിട്ടുവെന്നും പറയപ്പെടുന്നു. ടിപ്പു തകർത്ത പെരുകുളങ്ങര കാവ് എന്ന കാവും ക്ഷേത്രത്തിന് വടക്കായി സ്ഥിതി ചെയ്യുന്നു. ഐതിഹ്യം. മന്നം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിനും പെരുവാരം മഹാദേവ ക്ഷേത്രത്തിനും ഇടയിലായി വാണിയക്കാടുള്ള ഒരു ചെറിയ ക്ഷേത്രമാണ് കുന്നത്ത് അമ്പലം. ഈ മൂന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ചും ഒരു കഥ നിലവിലുണ്ട്. ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഒറ്റ രാത്രി കൊണ്ട് പണി തീർക്കാനാണ് അത്രേ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പെരുവാരം ക്ഷേത്രം പണി തീരുന്നതിന് മുമ്പായി നേരം വെളുത്തുപോയി. പണിക്കാർ പണി തുടരാതെ നിർത്തിപ്പോയി. അതുകൊണ്ടാണത്രേ ഇപ്പോഴും എന്തെങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പണികൾ അവിടെ എപ്പോഴും കാണാം. മന്നം കുന്നം പണിതീരാ പെരുവാരം ഈ രീതിയിലുള്ള ഒരു ചൊല്ലും ഈ മൂന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ചും പറയാറുണ്ട്. പ്രത്യേകതകൾ. ശിവനും പാർവതിയും ഒറ്റ ശ്രീകോവിലിൽ അനഭിമുഖമായി ഇരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. മന്നത്തപ്പൻ്റെ പുറപ്പാട്. വൈക്കത്തിന് ഉദയനാപുരം എന്ന പോലെ പെരുവാരത്തപ്പന് കിഴക്കുവശത്തായി മന്നം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. വർഷത്തിലൊരു ദിവസം മാത്രം മന്നത്തപ്പൻ തൻ്റെ അച്ഛനായ പെരുവാരത്തപ്പൻ്റെ തിരുവുത്സവത്തിന് എത്തിച്ചേരുന്ന അപൂർവ ചടങ്ങ്. വലിയ വിളക്ക്, അതായത് ഒൻപതാം ഉത്സവം ദർശിക്കാനെത്തുന്ന മന്നത്തപ്പൻ വാദ്യമേളങ്ങളോടും തെയ്യം തുടങ്ങിയ നാടൻ കലാരൂപങ്ങളോടും താലവുമായി പെരുവാരത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന ഉത്സവത്തിൽ പങ്കാളിയാകുന്നു.
കൊല്ലവർഷപ്രകാരം കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിൽ അവസാനം നടക്കുന്ന ഉത്സവങ്ങളിൽ ഒന്നാണിത്. പേരിനു പിന്നിൽ ശ്രീ പരമേശ്വരൻ തന്റെ പരിവാരങ്ങളോടെ കുടികൊള്ളുന്നതിനാൽ പരിവാരം എന്നത് ലോപിച്ച് പെരുവാരമായതാണെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പേര് തന്നെയാണ് സ്ഥലത്തിനും. ഉപക്ഷേത്രങ്ങൾ. പെരുവാരം മഹാദേവ ക്ഷേത്രത്തിന് കീഴിൽ തിരുവല്യ ചെറുവല്യാക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, വേട്ടയ്ക്കൊരു മകൻ സ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ നിലവിലുണ്ട്. ചെറുവല്യാംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പെരുവാരം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ തെക്ക് പടിഞ്ഞാറായി ചെറുവല്യാംകുളങ്ങര വാര്യത്തിന് നടുവിലായി സ്ഥിതി ചെയ്യുന്നു. ഗുരുവായൂരപ്പനാണ് പ്രതിഷ്ഠ. പണ്ട് ചെറുവല്യാംകുളങ്ങര വാര്യത്തിന്റെ വകയായിരുന്നു ക്ഷേത്രം. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. ക്ഷേത്രത്തിന് ചുറ്റും വാര്യങ്ങളാണ്. കിഴക്കുവശത്തായി കുളവുമുണ്ട്. വേട്ടയ്ക്കൊരു മകൻ സ്വാമി ക്ഷേത്രം. വേട്ടയ്ക്കൊരു മകൻ സ്വാമി ക്ഷേത്രം പെരുവാരം ക്ഷേത്രത്തിന്റെ തൊട്ട് പടിഞ്ഞാറ് വശത്തായി സ്ഥിതി ചെയ്യുന്നു. വേട്ടയ്ക്കാരനാണ് പ്രതിഷ്ഠ. കേരളത്തിലെ അപൂർവം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. എല്ലാ ധനുമാസത്തിലെയും ആദ്യ ശനിയാഴ്ച വേട്ടയ്ക്കൊരു മകൻ സ്വാമി പാട്ട് നടന്നു വരുന്നു. ക്ഷേത്രത്തിന് തൊട്ട് പടിഞ്ഞാറ് വശത്തായി ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രവും മറ്റൊരു ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. പെരുവാരത്ത് മേടമാസത്തിലെ തിരുവാതിര ആറാട്ടായി ഉത്സവം പത്ത് ദിവസം ഗംഭീരമായി ആഘോഷിച്ചു വരുന്നു. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിൽ അവസാനം നടക്കുന്ന ഉത്സവങ്ങളൊന്നാണ് പെരുവാരം മഹാദേവ ക്ഷേത്രത്തിലേത്.